ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ഇന്ത്യയിലെ ഭൂദാന പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഓപ്ഷൻസ്: സ്വാമി വിവേകാനന്ദൻ, ദയാനന്ദ സരസ്വതി, രാജാറാം മോഹൻ റോയ്, വിനോബ ഭാവെ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, വിനോബ ഭാവെ. വിദ്യാധിരാജ എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ ആരാണ്? ഓപ്ഷൻസ്: ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, വാഗ്ഭടാനന്ദൻ, ബ്രഹ്മാനന്ദ ശിവയോഗി. ശരിയുത്തരം ഓപ്ഷൻ ബി ചട്ടമ്പി സ്വാമികൾ. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ ആരാണ്? ഗവർണർ, മുഖ്യമന്ത്രി, ധനമന്ത്രി, പ്രധാനമന്ത്രി. ശരിയുത്തരം ഓപ്ഷൻ ബി മുഖ്യമന്ത്രി. ടോക്കോഫെറോൾ എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്ന ജീവകം ഏതാണ്? ഓപ്ഷൻസ്: ജീവകം എ, ജീവകം ബി, ജീവകം സി, ജീവകം ഇ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ജീവകം ഇ. ഡൈനാമോ കണ്ടുപിടിച്ചത് ആരാണ്? Edison, Graham Bell, Faraday, Alfred Nobel. ശരിയുത്തരം ഓപ്ഷൻ സി ഫാരഡേ. പത്മശ്രീ നേടിയ ആദ്യത്തെ മലയാളി കായിക താരം ആരാണ്? Shiny Wilson, T C Yohannan, P T Usha, I M Vijayan. ശരിയുത്തരം option C P T Usha. അഞ്ചാമത്തെ വേദം എന്നറിയപ്പെടുന്ന ഗ്രന്ഥം ഏതാണ്? ഋഗ്വേദം, മഹാഭാരതം, രാമായണം, സാമവേദം. ശരിയുത്തരം ഓപ്ഷൻ ബി മഹാഭാരതം. ഇന്ത്യയിലെ ആദ്യ വൈഫൈ നഗരം ഏതാണ്? ഓപ്ഷൻസ്: ഡൽഹി, അഹമ്മദാബാദ്, മുംബൈ, ഹൈദരാബാദ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, അഹമ്മദാബാദ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്ക് പർവ്വതം ഏതാണ്? ഓപ്ഷൻസ്: ആൽപ്സ്, ഹിമാലയം, ആൻഡീസ്, കിളിമഞ്ചാരോ. ശരിയുത്തരം ഓപ്ഷൻ ബി ഹിമാലയം. കൂറുമാറ്റ നിരോധന നിയമവുമായി ബന്ധപ്പെട്ട ഭേദഗതി ഏതാണ്? ഓപ്ഷൻസ്: അൻപതാം ഭേദഗതി, നൂറ്റിരണ്ടാം ഭേദഗതി, അൻപത്തിരണ്ടാം ഭേദഗതി, അൻപത്തിമൂന്നാം ഭേദഗതി. ശരിയുത്തരം ഓപ്ഷൻ സി അൻപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായി ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.